അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ ഹദീദ് 57-ാമത്തെ അധ്യായം നല്ല രസകരമായി പഠിക്കാവുന്ന ഒരു സൂറത്താണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് തഫ്സീറുകളിൽ നോക്കിയാൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ റിസർച്ച് ചെയ്ത് ഗവേഷണത്തിന്റെ വഴിയിലൂടെ പഠിതാക്കളിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ആളുകൾ മാത്രം ഇത് ഫോളോ ചെയ്താൽ മതി എന്ന് ആദ്യം തന്നെ ഉണർത്തിക്കൊള്ളട്ടെ. ഒരു ആയത്ത് മതി, അതിനപ്പുറത്തേക്ക് കൂടുതലായിട്ടൊന്നും വേണ്ട. സൂറത്തുൽ ഹദീദ് ആരംഭിക്കുന്നത് തന്നെ സബ്ബഹ തസ്ബീഹ് കൊണ്ടാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഖുർആനിലെ സൂറത്തുൽ മുസബ്ബിഹാത്ത് അല്ലെങ്കിൽ സൂറത്തു തസ്ബീഹ് എന്ന് പറയുന്നത് 7 സൂറത്തുകളുണ്ട്. അത് പാസ്റ്റ് ടെൻസിൽ കൊണ്ട് ഉണ്ട്, പ്രസന്റ് ടെൻസ് കൊണ്ട് ആരംഭിക്കുന്നതുണ്ട്, കൽപ്പനാക്രിയ കൊണ്ട് കൽപ്പന കൊണ്ട് ആരംഭിക്കുന്നുണ്ട്. ആ 7 എണ്ണം നമ്മൾ ഓർഡർ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തത് 17-ാം അധ്യായം സൂറത്തുൽ ഇസ്ര ആണ്, സുബ്ഹാൻ അല്ലദി എന്ന് പറഞ്ഞ് ആരംഭിക്കുന്നത്. പിന്നെ കാണുന്നത് 57 ഹദീദ്, 59 സൂറത്തുൽ ഹഷർ, 61 സൂറത്തുൽ സഫ്. ഇത് മൂന്നും സബ്ബഹ തസ്ബീഹ് ചെയ്തു എന്ന് പറഞ്ഞ് ആരംഭിക്കുന്നു. അപ്പോൾ 3 1 4. ഇനിയുള്ളത് രണ്ടെണ്ണം യുസബ്ബിഹു സൂറത്തുൽ ജുമുഅ, സൂറത്ത് തഗാബ്. ഇത് രണ്ടും യുസബ്ബിഹു എന്ന് പറഞ്ഞ് ആരംഭിക്കുന്നു. ഇനി സൂറത്തുൽ അഅ്ലാണ്, അത് സബ്ബിഹ് ഇസ്മി റബ്ബിക, സബ്ബിഹ് എന്ന് പറഞ്ഞ് കൽപ്പനാക്രിയയിൽ തുടങ്ങുന്നു. എന്തുകൊണ്ടാണിത്? ഈ സൂറത്തുകൾക്ക് പ്രത്യേകതയുണ്ട്. അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് പുകഴ്ത്തിക്കൊണ്ട് തുടങ്ങുന്ന ഈ സൂറത്തുകൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അത്ഭുതങ്ങൾ, നമ്മുടെ ഈമാനിന്റെ ആ ലെവല് ഒരുപാട് നമുക്ക് വർദ്ധിക്കുന്ന തരത്തിലുള്ള ചർച്ചകൾ ഇത് നടക്കുന്നുണ്ട്. ഞാൻ സൂചിപ്പിച്ചെന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് ആ സൂറത്തൊന്ന് പഠിക്കുവാൻ വേണ്ടി ശ്രമിക്കാം. സൂറത്തുൽ ഹദീദ് ചർച്ചയ്ക്ക് ഇവിടെ നമ്മൾ എടുക്കുകയാണ്. ഒരായത്തെ ചർച്ച ചെയ്യുന്നുള്ളൂ. അതില് സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. പദങ്ങളുടെ ആഴങ്ങളിലേക്ക് പോവുക എന്നത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുറെയൊക്കെ നമുക്ക് പഠിക്കാനുള്ള സോഴ്സ് ഇത് ലഭ്യമാണല്ലോ. പറഞ്ഞു, സബ്ബഹ എന്ന വാക്കിന്റെ അർത്ഥം തസ്ബീഹ് ചെയ്യുന്നു എന്നാണ്. സബ്ബഹ എന്ന് പറയുന്നത് ഭൂതകാലത്തില് മാളിയായ ഫിഅൽ ഉപയോഗിച്ചപ്പോൾ ഇത് മുൻപ് തന്നെ ആകാശഭൂമികളൊക്കെ മുഴുവൻ മുമ്പ് തന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും ചെയ്യുകയാണ് എന്നത് യുസബ്ബിഹുലും നീ അതിൻ്റെ ഒരു ഭാഗവാക്കാകാൻ നിന്നോട് ഈ ഖുർആൻ എടുക്കുന്ന മനസ്സിലാക്കാൻ വേണ്ടി പഠിക്കുന്ന ഒരാളോട് ഭാഗവാക്കാകാൻ സബ്ബിഹ് എന്ന പദത്തിലൂടെ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? സബ്ബഹ എന്ന് പറയുന്നത് ഓൾറെഡി തസ്ബീഹ് ചെയ്തു. ആരൊക്കെയാണ്?
മാഫിസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലും, എന്നുവെച്ചാൽ ഈ പ്രപഞ്ചത്തിലും, സമാവാത്ത് എന്ന് ഉപയോഗിക്കുമ്പോൾ എല്ലാം പെട്ടു. അർദ് എന്ന് എസ്പെഷ്യലി പറയാനുള്ള കാരണം നമ്മൾ താമസിക്കുന്നത്, മൊത്തത്തിൽ പറഞ്ഞ പ്രപഞ്ചം. ഇതിൽ മാ എന്ന വാക്കും കൂടെ ആഡ് ചെയ്തപ്പോൾ ഇതില് മനുഷ്യന് കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്ത ആറ്റങ്ങൾ അതിനെ വിഘടിപ്പിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഇത് അപ് കോർക്ക് ഡൗൺ കോർക്ക് പോലുള്ള അതിന്റെ എല്ലാ വിഭാഗങ്ങളും എന്ന് തുടങ്ങി മനുഷ്യനും മനുഷ്യനല്ലാത്തതും മൃഗങ്ങളും എല്ലാം എന്ത് ചെയ്യുന്നു, ഈ തസ്ബീഹിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. അത് ഖുർആൻ തന്നെ കർഹൻ വ തബ്അൻ എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ തസ്ബീഹിൽ മനുഷ്യനായ സ്വാതന്ത്ര്യം ഇച്ഛ ഉള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്ത് ചെയ്യാം? പങ്കെടുക്കാം, പങ്കെടുക്കാതിരിക്കാം. അതാണ് ചോദിക്കുന്നത്. പങ്കെടുക്കാം, പങ്കെടുക്കാതിരിക്കാം. നീ ഇതിൽ ഭാഗവാക്കാകുന്നുണ്ടോ? ഓൾറെഡി പ്രപഞ്ചം മുഴുവൻ എന്ത് ചെയ്താണ്? പണ്ട് മുതൽ തന്നെ, ഉണ്ടാക്കിയ കാലം മുതൽ തന്നെ നിനക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ തസ്ബീഹ് ചെയ്തു, അത് തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും തുടരാത്തത് ആരാണ്? മനുഷ്യനാണ്. അപ്പോൾ നീ അതിൽ ഭാഗവാക്കാകൂ എന്നാണ് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല എന്ന് പറയുന്ന ആ പദം കൊണ്ടും അർത്ഥമാക്കുന്നത്. എത്രയോ ആഴത്തിലുള്ള ചിന്തയാണ്. ഞാൻ മാത്രം അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നതിൽ പങ്കെടുക്കുന്നില്ലല്ലോ പഠിച്ചവനെ എന്നോർത്ത് നമുക്ക് എന്തുണ്ടാവണം? ഒരു ദുഃഖമുണ്ടാവണം. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? അതിൽ പങ്കെടുക്കാം. സൂറത്ത് സജദയിൽ ഈ ആയത്ത് ഓതി പോകുമ്പോ ഇന്നമാ യുഅ്മിനു ബി ആയാത്തിനല്ലദീന ഇദാ ദുക്കിറു ബിഹാ, അവരോട് അള്ളാഹുവിന്റെ ഈ ആയാത്തുകളെ കുറിച്ച് പറയപ്പെടുമ്പോൾ ഖർറു സുജ്ജദ, അവർ പെട്ടെന്ന് എന്ത് ചെയ്യും? തസ്ബീഹ് ചൊല്ലാൻ വേണ്ടി അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൊസിഷനായ ഹറു സുജ്ജദ, സുജൂദിലേക്ക് പോകും. വസബ്ബഹു, അഹങ്കാരികളായ അല്ലാത്ത എല്ലാ ആളുകൾക്കും, ലാ യസ്തക്ബിറു എന്ന് പറഞ്ഞ ആയത്ത് അവസാനിക്കുന്നത് കിബിറില്ലാത്ത എല്ലാ ആളുകൾക്കും തസ്ബീഹ് ചെയ്തേ മതിയാവുകയുള്ളൂ. പാറകൾ അതിൻ്റെ ഭാഷയിലും, വൃക്ഷങ്ങൾ അതിൻ്റെ ഭാഷയിലും, മൃഗങ്ങൾ അതിൻ്റെ ഭാഷയിലും, മത്സ്യങ്ങൾ അതിൻ്റെ ഭാഷയിലും, പൊടിപടലങ്ങൾ അതിൻ്റെ ഭാഷയിലും, ആകാശത്തുള്ളതും വെള്ളത്തിലുള്ളതും എല്ലാം കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതും അതിൻ്റെതായ ഭാഷയിൽ അള്ളാഹുവിന് തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മാത്രം എന്തിനാണ് ഇതിൽ നിന്നും പിന്നോട്ട് മാറി നിൽക്കുന്നത്? സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ്. അത്ര വിശാലമാണ്. ഇനി ഈ ആയത്ത് അവസാനിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ രണ്ട് അസ്മാ ഉസ് സിഫാത്ത് കൊണ്ടാണ്. അൽ അസീസ് അൽ ഹക്കീം. മാഫി സമാവാതി വൽ അർദി വഹുവൽ അസീസുൽ ഹക്കീം. അള്ളാഹു അസീസാണ്, ഹക്കീമാണ്. അസീസ് എന്ന് പറഞ്ഞാൽ പ്രതാപവാൻ എന്നാണ്, പവർഫുൾ ആണ് അള്ളാഹു. ഹക്കീം എന്ന വാക്കിൻ്റെ അർത്ഥം വിസ്ഡം എന്നാണ്.
യുക്തിജ്ഞാനം എന്നൊക്കെ പറയുന്നത്, ബുദ്ധി, വിസ്ഡം. എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ ആ വലിയ ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ അസ്മാ സിഫാത്ത് എന്ന് പറയുന്നത്, അതിൽ നിന്നും സ്പെഷ്യലായിട്ട് രണ്ടെണ്ണം എടുത്ത് വെച്ചു. അത് അസീസും ഹക്കീമും. ചിലയിടത്ത് അലീമും ഹക്കീമും വെക്കും, ചിലയിടത്ത് ഹബീറും വെക്കും. ഇവിടെ അസീസും ഹക്കീമും കൊണ്ട് വെച്ചതിന്റെ യുക്തി, പവർ. അസീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതാപം, ഇസ്സത്ത്, പവർ, ഇതൊക്കെ അടങ്ങുന്നതാണ് അസീസ്. ഒരാളെ അസീസാണ്, പക്ഷെ അയാൾ ഹിക്മത്തില്ല, ഹക്കീമില്ല, പവർ മാത്രമുണ്ട്. അവിടെ കൃത്യമായ ഒരു ബുദ്ധിപരമായ ഒരു നീക്കങ്ങളൊന്നും കാണില്ല. അയാളുടെ ശക്തി കൊണ്ട് അയാൾ എന്ത് ചെയ്യും? എല്ലാം അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കും. യുക്തിപരമായ രീതിയിൽ കാര്യങ്ങളൊന്നും നീക്കുകയില്ല അസീസ് മാത്രമാണെങ്കിൽ. എന്നാൽ ചിലപ്പോൾ ഹക്കീം എന്ന് മാത്രം ഉപയോഗിച്ചിരുന്നെങ്കിൽ, അഥവാ വിസ്ഡം മാത്രം, യുക്തിപരമായ കാര്യങ്ങൾ നടത്താൻ മാത്രം അറിയാം, പക്ഷെ പവർ ഇല്ല. അപ്പോൾ അവിടെ ഹെൽപ്ലെസ് ആയി മാറും. കാര്യങ്ങളൊക്കെ ബുദ്ധിപരമായി കൺട്രോൾ ചെയ്ത് നടത്തുന്നുണ്ടെങ്കിലും ഹെൽപ്ലെസ് ആയി മാറും. അതുകൊണ്ട് തന്നെ അസീസും ഹക്കീമും കൂടി ഒന്നിച്ചു വന്നപ്പോൾ പവറുണ്ട്, അതുപോലെ തന്നെ കാര്യങ്ങൾ കൃത്യമായി അതിൻ്റെതായ യുക്തായുക്തമായി കാര്യങ്ങൾ നടത്തുന്നു എന്ന ഒരു ധ്വനി കൂടി ഈ രണ്ടിലും കൂടി നമുക്ക് ലഭിക്കും. ഇൻഷാ അള്ളാഹ് വരും ക്ലാസ്സിൽ രണ്ടാമത്തെ ആയത്തിലേക്ക് അതിമനോഹരമായ സയന്റിഫിക്കൽ വിശദീകരണം നമ്മൾ കാത്തിരിപ്പുണ്ട്. പഠിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യാൻ തയ്യാറാണോ? എങ്കിൽ ലൈഫിൽ എന്ത് ചെയ്യുക? ഏതെങ്കിലും ഒരു ഖുർആന്റെ ചർച്ചയിൽ പങ്കെടുത്തേ മതിയാകൂ. ഞെട്ടിക്കുന്ന അത്ഭുതമാണ് ഈ ഖുർആൻ.